മറ്റെല്ലാ സാധനങ്ങളെ പോലെ തന്നെ നമ്മുടെ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ടയറിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് പക്ഷേ നമ്മുടെ പല സുഹൃത്തുക്കൾക്കും അത് നോക്കാൻ അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളത് അറിയാവുന്ന സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിനൊരു നാലക്ക നമ്പറാണ് ടയറിനകത്ത് വരുന്നതും അതിൻ്റെ എക്സ്പയറി കണക്കാക്കുന്നതും. അപ്പോൾ ഈ മെയിൻ ഇന്റർനാഷണൽ കമ്പനികളായിട്ടുള്ള ടയറിനെല്ലാം ഈ നാലക്ക നമ്പറാണ് വരുന്നത്. അല്ലാതെ ഈ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ടയറുകൾ ഒരുപാട് വരുന്നുണ്ട്. അതിനൊക്കെ ഈ കറക്റ്റ് വർഷം അടിച്ച് വരുന്ന ടയറുകൾ നമുക്ക് കാണാൻ കഴിയും. എങ്കിലും നമ്മുടെ ഇന്റർനാഷണൽ ആയിട്ടുള്ള കമ്പനി നല്ല എം ആർ എഫ് ആയാലും ജെ കെ ആയാലും ഗുഡ് ഇയർ ആയാലും എല്ലാ ടയറുകൾക്കും ഒരു നാലക്ക നമ്പറാണ് വരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എല്ലാ വാഹനങ്ങൾക്കും കമ്പനി പറയുന്നത് അഞ്ച് വർഷ പീരീഡാണ് ഒരു വാഹനങ്ങളുടെ ടയറിന്റെ പീരീഡ് പറയുന്നത്.
അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്ന സുഹൃത്തുക്കൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയുക. അപ്പോൾ ഈ ടയറിൽ ഒരു നാലക്ക നമ്പർ കാണാം. ഇതിൽ കാണുന്നില്ലേ പന്ത്രണ്ട് ഇരുപത്തൊന്ന്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കാണിക്കുന്ന നമ്പർ. ആദ്യത്തെ പന്ത്രണ്ട് എന്ന് പറയുന്നത് ആഴ്ചയാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടാമത്തെ ആഴ്ച, പന്ത്രണ്ടാമത്തെ ആഴ്ച എന്ന് പറയുമ്പോൾ ഒരു മാസത്തിൽ നാല് ആഴ്ചയാണല്ലോ വരുന്നത്. നാ മൂന്ന് പന്ത്രണ്ട്, മൂന്നാം മാസം. അപ്പോൾ സാധാരണ നമ്മൾ എഴുതുന്നത് മൂന്ന് ഒന്ന് ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് അങ്ങനെയൊക്കെയല്ലേ എഴുതുന്നത്. അതിന് പകരമായിട്ടാണ് ഈ ആഴ്ച വെച്ചിട്ടാണ് മാസം പന്ത്രണ്ടാമത്തെ ആഴ്ച രണ്ടായിരത്തി ഇരുപത്തൊന്നാമത്തെ ആണ്ട്. അപ്പോൾ മൂന്നാം മാസം ഇരുപത്തൊന്നാം ആണ്ടിൽ ഇറങ്ങിയ ടയറാണ്. അപ്പോൾ ഈ ഒരു ടയറിൻ്റെ കാലാവധി ഏറ്റവും ഉപയോഗയോഗ്യമായി വരുന്നത് അഞ്ച് വർഷ കാലാവധിയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ടയറാകുമ്പം ഇതിനെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പീരീഡ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മൂന്നാം മാസം ഇതിൻ്റെ പീരീഡ് അവസാനിക്കും. അപ്പോൾ അതിനുശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ടയറിന് ഡാമേജ് സംഭവിക്കാം, പൊട്ടിത്തെറിക്കാം.
അപ്പോൾ നമ്മൾ പുതിയ Tyre മാറാനായിട്ട് ഷോറൂമിൽ വന്ന് രണ്ട് Tyre എടുത്തു. അപ്പോൾ അതിൻ്റെ ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നാണ് കൊടുത്തേക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ പതിമൂന്ന് ഇരുപത്തഞ്ച്, പതിമൂന്നെന്ന് പറയുന്ന സംഖ്യ ആഴ്ചയാണ് അതും സൂചിപ്പിക്കുന്നത്. പതിമൂന്നാന്ന് പറയുന്നത് അപ്പോൾ ഏപ്രിൽ ഫസ്റ്റ് വരും. ഫസ്റ്റ് ഏപ്രിൽ ഈ വർഷം തന്നെ ഇറങ്ങിയ ടയറാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൽ ഏപ്രിൽ ഫസ്റ്റ്, അതായത് മാർച്ച് ലാസ്റ്റ് ഏപ്രിൽ ഫസ്റ്റ് ഇറങ്ങിയ Tyre. ബാറ്ററിയുടെ ഡേറ്റിൻ്റെ കാര്യവും ഇതേപോലെ തന്നെയാണ് വരുന്നത്. ബാറ്ററി നമ്മൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയുടെ. അപ്പോൾ നമ്മൾ ഈ ടയറും ബാറ്ററിയൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ഇതിൻ്റെ ഡേറ്റ് നോക്കി മാത്രമേ എടുക്കാൻ പാടുള്ളൂ. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടയറിൻ്റെ പീരീഡ് അതിന് നമ്മൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലേലും ഷോറൂമിലിരുന്നാൽ പോലും അതിന് അഞ്ച് വർഷ കാലാവധിയാണ് കമ്പനികൾ പറയുന്നത്. ചിലതിന് ആറ് വർഷം വരെ വരുന്നതുണ്ട്. അപ്പോൾ ഈ അഞ്ച് വർഷ കാലാവധി നമ്മളിപ്പോൾ ഷോറൂമിൽ നിന്ന് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി പിന്നെ രണ്ടിലേക്ക് Tyre എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലൈഫ് രണ്ട് വർഷമൊക്കെ കിട്ടത്തുള്ളൂ ഓടാനായിട്ട്. അപ്പോൾ നമ്മൾ വാഹനം അത് ഓടിയാലും ഓടിയില്ലേലും കട്ടയുണ്ടായാലും നമ്മൾ നിർത്തിയിട്ടിട്ട് പോയി, പ്രവാസികളൊക്കെ ആണെങ്കിൽ വരുന്ന നിർത്തിയിട്ടിട്ട് പോയി വരുന്ന വാഹനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ ടയറിൽ കട്ട കാണും. പക്ഷേ നമ്മൾ ഉപയോഗിക്കുമ്പോൾ റോഡിലിറങ്ങുമ്പോൾ അത് പൊട്ടിത്തെറിക്കാനും നമ്മളുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയായത് അപകടങ്ങൾ സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എപ്പോഴും ഈ ഡേറ്റ് നമ്മൾ എടുക്കുന്ന ആ വർഷം തന്നെയുള്ള ഡേറ്റ് മാത്രമേ Tyre പുതിയതായിട്ട് എടുക്കുമ്പോൾ എടുക്കാൻ പാടുള്ളൂ.
അപ്പം എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Tyre വാങ്ങുമ്പോൾ ഇനി അറിയാത്ത ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക.